എറണാകുളം ആലുവയിൽ റോഡ് കയ്യേറി അനധികൃത കച്ചവടം നടത്തുന്നവരെ ഒഴിപ്പിക്കാനെത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ വധഭീഷണി. മാർക്കറ്റ് റോഡിലെ സർവീസ് റോഡിലാണ് അനധികൃതമായി റോഡ് കയറി കച്ചവടം നടന്നത്. വനിതാ ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ അസഭ്യം പറഞ്ഞു.
മൊബൈലാക്കി പിടിക്കാൻ പറ്റില്ല. ഒരു കാര്യം പറഞ്ഞേക്കാം, ഇടിയുള്ളപ്പോ മോനെ ഒറ്റയ്ക്കുണ്ടാവുള്ളൂ. ആ ഒറ്റയ്ക്ക് കഴിയുമ്പോ ഈ വീഡിയോ ഒന്നും പിടിക്കണ്ട. ആ ഉള്ള കാര്യം പറഞ്ഞേക്കാം. നിനക്കറിയാലോ ഇപ്പൊ കൊലപാതകം കൂടുതലാണ്, പടപടയെന്ന് കുത്തി കൊല്ലണ. ആ ഇത് പറഞ്ഞാ നീ വീഡിയോ ഓപ്പൺ പിടിച്ചു കൊടുക്കണ്ട. ഉള്ള കാര്യം പറഞ്ഞേക്കാം. ഒരാൾ കൊന്നതേ. ആ ഇതല്ലേ നീ എന്താക്കല്ലേ.
എസ് ശ്യാംകുമാർ കൊച്ചിയിൽ നിന്ന് വിശദാംശങ്ങളുമായി ചേർന്നു. ശ്യാമ, പുറമ്പോക്ക് കയ്യേറി കച്ചവടം നടത്തിയതും പോരാ, നിയമപരമായി അത് ഒഴിപ്പിക്കാമെന്ന ഉദ്യോഗസ്ഥരെ കൊല്ലുമെന്നടക്കമുള്ള ഭീഷണി. സംഭവത്തിൽ പോലീസ് നടപടി ഉണ്ടായിട്ടുണ്ടോ? എന്താണ് വിശദാംശങ്ങൾ? എപ്പോഴായിരുന്നു ഈ വധഭീഷണി?
സുഹേൽ, ഇന്ന് രാവിലെയാണ് Aluva നഗരസഭയിലെ ഉദ്യോഗസ്ഥർ നഗരത്തിലെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിക്കാൻ എത്തിയത്. പ്രധാനപ്പെട്ട മാർക്കറ്റ് റോഡിലെ നടപ്പാത ഉൾപ്പെടെ കയ്യേറിയായിരുന്നു അനധികൃത കച്ചവടങ്ങൾ നടന്നിരുന്നത്. കഴിഞ്ഞ ദിവസവും ഉദ്യോഗസ്ഥർ പോലീസ് സഹായത്തോടെ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. ഇന്ന് ഈ ജോലിക്കെത്തിയ വനിതാ ഉദ്യോഗസ്ഥയെ അടക്കമാണ് അസഭ്യം പറഞ്ഞത്. അത് ദൃശ്യങ്ങൾ പകർത്തി ഉദ്യോഗസ്ഥരെ കൊന്നുകളയുമെന്ന് പറഞ്ഞായിരുന്നു ഭീഷണി ഉണ്ടായത്. ഒടുവിൽ നഗരസഭാ ഉദ്യോഗസ്ഥർ ആ കയ്യേറ്റങ്ങൾ ഒഴിപ്പിച്ചു. പക്ഷെ അവർ നേരിടേണ്ടി വന്നത് വളരെ മോശമായ വാക്കുകളാണ്. വലിയ രീതിയിലുള്ള മോശം വാക്കുകൾ അവരെ വിളിച്ചാണ് ഈ കച്ചവടക്കാർ പെരുമാറിയത്. ഇതിനെതിരെ പോലീസിൽ പരാതി നൽകുമെന്നുള്ളതാണ് നഗരസഭാ ഉദ്യോഗസ്ഥർ തന്നെ പറഞ്ഞിരിക്കുന്നത്.
ശരി, ശ്യാംകുമാറാണ് വിശദാംശം നൽകിയത്. ജോലി ചെയ്യാൻ വന്ന ഉദ്യോഗസ്ഥർക്ക് നേരെയാണ് കൊല്ലുമെന്നടക്കമുള്ള വധഭീഷണി ഉയർത്തിയത്. എന്തായാലും സംഭവത്തിൽ പോലീസ് നടപടി ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കുക.